തേയിലച്ചെരുവുകളെയും മൊട്ടക്കുന്നുകളെയും തഴുകി മറയുന്ന മൂടൽ മഞ്ഞ് നട്ടുച്ചയിലും കുളിര് പകരുന്ന കാലാവസ്ഥ ഡിസംബറിലും ജനുവരിയിലും ഇടുക്കി കൂടുതൽ സുന്ദരിയാണ് ആ കാഴ്ചകൾ തേടി ക്രിസ്തുമസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ രണ്ട് ലക്ഷത്തിലധികം സഞ്ചാരികളാണ് ജില്ലയിലെത്തിയത് വാഗമണ്ണാണ് ഇടുക്കിയിലെ ടൂറിസം സ്പോട്ടുകളിലെ സൂപ്പർ സ്റ്റാർ ഇടുക്കി ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള ഒൻപത് സെന്ററുകളിൽ മാത്രം ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഒന്നുവരെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറിൽ അധികം സഞ്ചാരികൾ എത്തി ഓരോ ദിവസവും ശരാശരി ഇരുപതിനായിരത്തിലധികം സഞ്ചാരികളാണ് എത്തിയത് മുൻവർഷത്തേക്കാൾ ലക്ഷത്തോളം സഞ്ചാരികളുടെ വർധനവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട് ഗ്ലാസ് പാലം കൂടി എത്തിയതോടെ വാഗമണ്ണിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത് അറുപത്തോരായിരത്തിലധികം സഞ്ചാരികൾ വാഗമൺ അഡ്വഞ്ചർ പാർക്ക് സന്ദർശിച്ചു കഴിഞ്ഞു നല്ലൊരു അന്തരീക്ഷത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും ആളുകളുടെ തിരക്കുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെട്ട് വാഗമണ്ഡിലായിരുന്നു വാഗമണ്ഡിലെ ഗ്ലാസ് ബുഡിച്ചൂടെ വന്നതിന് ശേഷം നല്ല രീതിയിലുള്ള തിരക്കൂടെ അനുഭവപ്പെടുന്നുണ്ട് വാഗമോൺ എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിൽ തന്നെ ഇടുക്കിയിൽ വന്ന മൊത്തം ടൂറിസ്റ്റുകളുടെ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് നാല്പത് ശതമാനത്തോളം ഡി ടി പി സേക്ക് എന്തെങ്കിലും വന്നതിനകത്ത് ഇത്രയും ആളുകളോളം വാഗമണ്ണിലേക്ക് തന്നെ ഇത് ചേർന്നിട്ടുണ്ട് അങ്ങനെ ഒരു നല്ലൊരു വ്യത്യാസം അല്ലെങ്കിൽ നല്ലൊരു വളർച്ച വാഗമണ് ഗ്ലാസ് പിടിച്ചോ വന്നതിനു ശേഷം വാഗമണെന്നു പറയുന്ന ഡെസ്റ്റിനേഷൻ തന്നെ ഉണ്ടായിട്ടുണ്ട് സന്തോഷമുണ്ട് വാഗമൺ മൊട്ടക്കുന്ന് മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡൻ രാമക്കൽമേട് ഇടുക്കി ഹിൽവി പാർക്ക് ശ്രീനാരായണപുരം പാഞ്ചാലിമേട് തുടങ്ങിയ കേന്ദ്രങ്ങളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത് പുതുവത്സൃത സഞ്ചാരികളിലൊരു വർദ്ധനവുണ്ടായിട്ടുണ്ട് ഇത് ശുഭമായ സൂചന മൂന്നാർ തേക്കടി വാഗമൺ രാമക്കൽമേട് ഇടുക്കിയുള്ള ടൂറിസം ഡെസ്റ്റിനേഷനിലേക്ക് സഞ്ചാരികളിലൊരു തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ഇത് വരും വർഷങ്ങളിലേക്ക് ഇടുക്കി ജില്ലയിലെ ടൂറിസം കൂടുതൽ കൂടുതൽ ടൂറിസ്റ്റുകൾ തന്നെ ഞങ്ങൾ ടൂറിസം ഡിടി പി സി നിയന്ത്രണത്തിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ ജില്ലയിൽ എത്തി മടങ്ങിയ സഞ്ചാരികളും നിരവധിയാണ് ജനുവരി പകുതി വരെ തിരക്ക് തുടരുമെന്നാണ് പ്രതീക്ഷ ന്യൂസ് ബ്യൂറോ രാജകുമാരി